മൂന്നാം ക്ലാസ്സിലെ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് മലയാളം ഒന്നാമത്തെ യൂണിറ്റ് കനകച്ചിലങ്കയിലെ ഒന്നാമത്തെ അധ്യായം നോക്കാം. കാക്കിരി പൂക്കിരി എന്നൊരു കുഞ്ഞു കവിതയാണ്. ഇത് എഴുതിയിരിക്കുന്നത് രാമകൃഷ്ണൻ കുമരനല്ലൂർ. തൂവൽ എന്നുള്ള കവിതാസമാഹാരത്തിലെ ഒരു ചെറിയ കവിതയാണ് കാക്കിരി പൂക്കിരി. ഇതൊന്ന് വായിച്ചു നോക്കാം. കാക്കിരി പൂക്കിരി. കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കൈകൾ കൊമ്പ് കുലുക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്ത് വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻതുള്ളികളി നാവിനു സമ്മാനം. എന്ന് വെച്ചാൽ എന്താണ്? വലിയൊരു തേന്മാവ്. ഈ തേന്മാവിൽ നിറച്ച് ഇങ്ങനെ മാങ്ങകളൊക്കെ പഴുത്ത് കിടക്കുകയാണ്. ആ തേന്മാവിൻ്റെ ചോട്ടിൽ കുട്ടികളിങ്ങനെ ഓർത്ത് വിളിച്ച് കളിക്കുകയാണ്. പെട്ടെന്ന് ശക്തിയായൊരു കാറ്റൊക്കെ വീശി കൊമ്പൊക്കെ കുലുങ്ങിയിട്ട് കുറേ മധുര മാമ്പഴം, നാലഞ്ച് മധുര മാമ്പഴമൊക്കെ ഇങ്ങനെ നിലത്ത് വീണു. കുട്ടികൾ ഓടിച്ചെന്ന് ഈ മാമ്പഴമൊക്കെ പെറുക്കിയെടുത്തു. അവരുടെ നാവിൽ മാമ്പഴത്തിൻ്റെ തേൻ മധുരം നിറഞ്ഞു. അപ്പോൾ ഈ പാട്ട് ഒന്നുകൂടി പാടി നോക്കാം. കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കൈകൾ കൊമ്പ് കുലുക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്ത് വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻതുള്ളികളി നാവിനു സമ്മാനം. ഇനി കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഈ താളം പിടിച്ച് താളം പിടിച്ച് നിങ്ങൾ ഈണത്തിൽ ഈ കവിത ചൊല്ലി നോക്കണം. പിന്നെയോ ഈ കവിതയിൽ ആവർത്തിച്ചു വരുന്ന രണ്ട് വാക്കുകൾ ഏതെല്ലാമാണ്, ആ വാക്കുകൾ കൊണ്ട് എന്തൊക്കെയാവാം ഉദ്ദേശിക്കുന്നത്, അത് നിങ്ങൾ കൂട്ടുകാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പങ്കുവയ്ക്കണം നിങ്ങളുടെ വിചാരങ്ങളെല്ലാം. അതായത് ആവർത്തിച്ചു വരുന്ന രണ്ട് വാക്ക് ഏതൊക്കെയാണ്? കാക്കിരി പൂക്കിരി. ഈ രണ്ട് വാക്കുകളാണ് ആവർത്തിച്ചു വരുന്നത്. അതായത് ഈ വാക്കുകൾ കൊണ്ട് എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്? ഈ കൊച്ചു കുട്ടികളൊക്കെ ഇങ്ങനെ ഓടി നടക്കുമ്പോഴും ബഹളം വയ്ക്കുമ്പോഴൊക്കെ ഈ കാക്കിരി പൂക്കിരി എന്നൊക്കെ ഈ മുതിർന്ന ആളുകൾ പറയും. കാക്കിരി പിള്ളേര്, ഈ പൂക്കിരി പിള്ളേര് എന്നൊക്കെ മുതിർന്ന ആളുകൾ ഇങ്ങനെ പറയും. അതായത് കുഞ്ഞു കുട്ടികളൊക്കെ ഇങ്ങനെ ബഹളം വെച്ച് ഓടി നടക്കുമ്പോൾ കാക്കിരി പൂക്കിരി എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ മുതിർന്ന ആളുകൾ പറയും. പിന്നെയോ പിന്നെ ചില മരങ്ങളിൽ നിറയെ കായ്ക്കുമ്പോൾ, ഈ മാവ് പോലെയൊക്കെയുള്ള മരമൊക്കെ കായ്ക്കുമ്പോൾ കാക്കിരി പൂക്കിരി എന്ന വാക്കും പറയാറുണ്ട്. കാക്കിരി മാമ്പഴം, അതായത് ഹായ് നിറയെ കാക്കിരി പൂത്തു, കാക്കിരി പൂക്കിരി മാമ്പഴം എന്നൊക്കെ ഈ പല സ്ഥലങ്ങളിലും ഈ മാവ് പൂക്കുമ്പോഴെല്ലാം പറയാറുണ്ട്.
പിന്നെ ഇതുപോലെ മുതിർന്ന ആളുകൾ വേറെ ഏതൊക്കെ വാക്കുകൾ ഉപയോഗിക്കും? കലപില, ചറപറ, കറുമുറ ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ മുതിർന്ന ആളുകൾ പറയാറുണ്ട്. ഇനി അടുത്ത ചോദ്യം, വരച്ച ചിത്രങ്ങളൊക്കെ നിങ്ങൾ, അതായത് നിങ്ങൾ ഈ കവിതയ്ക്ക് ചുറ്റും നല്ല നിറമൊക്കെ കൊടുത്ത് യോജിപ്പിക്കണം. പിന്നെയോ ഈ വരച്ച ചിത്രങ്ങളൊക്കെ നിങ്ങൾ കൂട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പങ്കുവയ്ക്കണം. അപ്പോൾ കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകളെങ്ങനെ പഴുത്തു തൂങ്ങുന്നു, കാക്കിരി പൂക്കിരി പിള്ളേരെങ്ങനെ ആർത്തു വിളിക്കുന്നു, കാക്കിരി പൂക്കിരി കാറ്റിൻ കൈകൾ കൊമ്പ് കുലുക്കുന്നു, കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്ത് വീഴുന്നു, കാക്കിരി പൂക്കിരി തേൻതുള്ളികളി നാവിന് സമ്മാനം എന്നിങ്ങനെ കുറേ തവണ പാടി നോക്കണം. ഇന്നത്തെ ക്ലാസ് തീർന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ചാപ്റ്ററുമായി കാണാം.